ആയുർവേദ ചികിത്സാരംഗത്ത് ഗുണമേന്മ ഉറപ്പുവരുത്താൻ സംസ്ഥാനം നടത്തുന്ന പ്രവർത്തനങ്ങൾ രാജ്യത്തിന് മാതൃകയാണെന്ന് ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. പരിയാരത്തെ കണ്ണൂർ ഗവൺമെന്റ് ആയുർവേദ കോളേജിലെ ലേഡീസ് ഹോസ്റ്റൽ കെട്ടിടത്തിന്റെയും ഓപ്പൺ എയർ സ്റ്റേജിന്റെയും ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ആയുർവേദ ചികിത്സാരംഗത്ത് അക്രഡിറ്റേഷൻ സമ്പ്രദായം കൊണ്ടുവന്ന 250-ഓളം NABH accredited Ayush സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്ന രാജ്യത്തെ ഏക സംസ്ഥാനമായി മാറാൻ കേരളത്തിന് കഴിഞ്ഞെന്നും മന്ത്രി പറഞ്ഞു.
സംസ്ഥാനത്തിന്റെ സ്വപ്ന പദ്ധതിയായ കല്യാട് അന്താരാഷ്ട്ര ആയുർവേദ ഗവേഷണ കേന്ദ്രത്തിന്റെ പ്രവൃത്തി ജില്ലയിൽ പുരോഗമിക്കുകയാണ്. ആയുർവേദ മരുന്നുകളുടെ ഗുണനിലവാരം ഉറപ്പിക്കാനുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണെന്നും ആയുർവേദ മേഖലയ്ക്ക് പ്രത്യേക പരിഗണന നൽകിയാണ് സർക്കാർ മുന്നോട്ട് പോകുന്നതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
സ്ഥാപനങ്ങൾ കൂടിയായി. അപ്പോൾ നമുക്ക് 250-ഓളം സ്ഥാപനങ്ങൾ NABH accredited ആയി. ഇപ്പോൾ കണ്ണൂരിൽ ഏറ്റവും വലിയ കേരളത്തിന്റെ ഒരു സ്വപ്ന പദ്ധതി ഏതാണ്ട് പൂർത്തീകരണത്തിലേക്ക് അടുക്കുകയാണ്. അത് രാജ്യാന്തര ആയുർവേദ ഗവേഷണ കേന്ദ്രമാണ്. അതിന്റെ ആശുപത്രി ബ്ലോക്കിന്റെ നിർമ്മാണം പൂർത്തിയായി. മാനുസ്ക്രിപ്റ്റ്സ് ഉൾപ്പെടെ സൂക്ഷിക്കുന്നതിനും റിസർച്ചിനും വേണ്ടിയിട്ടുള്ള ബ്ലോക്ക് അത് ഏതാണ്ട് നിർമ്മാണം പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. ഔഷധ സസ്യ തോട്ടമൊക്കെ ഉൾപ്പെടെ എല്ലാ സംവിധാനങ്ങളോടും കൂടി, അതായത് ലോകത്ത് എവിടെ നിന്നും ആയുർവേദ മേഖലയിൽ ഗവേഷണം നടത്തുന്നതിന് താല്പര്യമുള്ള എല്ലാവരെയും, ആ രീതിയിലുള്ള സ്കോളേഴ്സിനെ ഇവിടേക്ക് ക്ഷണിച്ചുകൊണ്ട് അവർക്കിവിടെ വന്ന് ഇവിടവുമായി സഹകരിച്ചുകൊണ്ടും ഗവേഷണം നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണമാണ് ഒരുക്കുന്നത്.
പുതിയ ലേഡീസ് ഹോസ്റ്റൽ കെട്ടിടത്തിന്റെ ഒന്നാം നിലയിലും രണ്ടാം നിലയിലും 19 മുറികൾ വീതവും ഇരുനിലകളിലും പഠനഹാളും ഇരുവശത്തായി ടോയ്ലറ്റ് ബ്ലോക്കുകളുമുണ്ട്. 771 ചതുരശ്ര മീറ്റർ വിസ്തൃതിയിലാണ് പ്രവൃത്തി പൂർത്തീകരിച്ചിട്ടുള്ളത്. ഇതിനായി 4 കോടി രൂപയാണ് സംസ്ഥാന സർക്കാർ അനുവദിച്ചത്. കണ്ണൂരിന്റെ തനിമ എടുത്തു കാണിക്കുന്ന നിലയിൽ 10 ലക്ഷം രൂപ ചെലവിലാണ് ഓപ്പൺ എയർ സ്റ്റേജിന്റെ പണി പൂർത്തീകരിച്ചത്. എം വിജിൻ എംഎൽഎ അധ്യക്ഷനായി. തളിപ്പറമ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി.എം. കൃഷ്ണൻ, കടന്നപ്പള്ളി പാണപ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സുരജ, ജില്ലാ പഞ്ചായത്ത് അംഗം തമ്പാൻ, തളിപ്പറമ്പ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സി.ഐ. വത്സല, കടന്നപ്പള്ളി പാണപ്പുഴ ഗ്രാമപഞ്ചായത്ത് അംഗം വി.എ. കോമളവല്ലി, കെസിസിപിഎൽ ചെയർമാൻ ടി.വി. രാജേഷ്, ആയുർവേദ മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ് director doctor T D. Sreekumar, government Ayurveda college principal doctor P R. Indukala, Aushadhi board അംഗം കെ പത്മനാഭൻ, തലശ്ശേരി പൊതുമരാമത്ത് കെട്ടിട വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഷാജി തയ്യിൽ, നാഷണൽ ആയുഷ് മിഷൻ ജില്ലാ programme manager doctor K C. Ajith Kumar, Ayurveda college superintendent doctor V K V. Balakrishnan, PTA president Sulaiman, ladies hostel deputy warden doctor M P. Sreelekha തുടങ്ങിയവർ പങ്കെടുത്തു. മന്ത്രിയുടെ നേതൃത്വത്തിൽ അവലോകന യോഗവും നടന്നു. Gramika news, Kannur.